ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറക്കച്ചടവിലിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഉറങ്ങിക്കാണും അല്ലേ? അപ്പോൾ ആ ഉറക്കത്തിൻ്റെ ആലസ്യമൊക്കെ കഴിഞ്ഞിട്ട് എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്ന കുറച്ച് കാര്യത്തിന് ഞാൻ ആൻസർ പറയാൻ വന്നതാണ്. ഇപ്പം ഞാൻ ഒരുങ്ങിയിരിക്കുവാണ്. ഒരുങ്ങിയിട്ട് ചെറിയ സിമ്പിളായിട്ടൊന്ന് ഒരുങ്ങിയിട്ട് ഞാൻ പുറത്ത് പോകാൻ പോവുക. എനിക്ക് കുറച്ച്, നിങ്ങൾക്കറിയാലോ, ഞാൻ ഭയങ്കര സെൽഫ് ലവ് ഉള്ള ഒരാളാണ്. ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നോക്കുന്ന ഒരാളാണ്. അങ്ങനെ നോക്കാത്ത അനേകം പേരുണ്ട്. പറഞ്ഞുതരാം. രാവിലെ എഴുന്നേൽക്കുക, വീട്ടു ജോലി ചെയ്യുക, ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുക, അടുത്ത റൊട്ടീനായിട്ട് ഇങ്ങനെ കുടുംബം മാത്രം നോക്കി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവസാന ഘട്ടത്തിലാണ് അവർ ഓർക്കുന്നത് അവർക്ക് വേണ്ടി അവരെന്തു ചെയ്തിരുന്നു. ക്വസ്റ്റ്യൻ മാർക്ക്. അങ്ങനെ ഇരിക്കുന്നവർക്ക് പിന്നീട് ശൂന്യത തോന്നും. അയ്യോ, ഞാൻ ജീവിച്ചില്ലല്ലോ, ഒരു നല്ല കാലം അത്രേ, ഒരുങ്ങേണ്ട സമയത്ത് ഒരുങ്ങത്തില്ല, നല്ല വസ്ത്രം ഇട്ട് നടക്കണ സമയത്ത് ഇട്ടിട്ടില്ല, ഒന്ന് പുറത്ത് കൂട്ടുകാരുടെ കൂടെ കറങ്ങാൻ പോയിട്ടില്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്. കാരണം ഒരു 10-20 വയസ്സ് കല്യാണം കഴിച്ച് ഒരു ആളുടെ ഭാര്യയായി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബമായിട്ട് ഇഴുകി ചേർന്ന് നമ്മൾ നമ്മളെ നോക്കാതെ ആ കുടുംബത്തിന് വേണ്ടി ജീവിച്ച് ഉഴിഞ്ഞു വെച്ച കണക്ക് ജീവിച്ച് തീർത്ത ഒരുപാട് പേരുണ്ട്. ഇല്ലേ? ഇല്ലെന്ന് പറയാമോ? ഉണ്ട്. 100ക്ക് 85-90% പേരും അങ്ങനത്തെ സ്ത്രീകളാണ്. ജീവിതം ഒട്ടും ആസ്വദിക്കാത്ത അവർക്ക് വേണ്ടി ഞാൻ കൂടുതൽ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇപ്പം ജീവിതം നടന്നുകൊണ്ടിരിക്കുന്ന, ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നവർ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പം ഞാൻ നിങ്ങൾക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയില്ല, നിങ്ങൾ എന്നെ കണ്ട കാലം പോലും ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ട് ഞാൻ എങ്ങനെയാണ് നടക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ. കുറച്ച് പേര് എന്നോട് ചോദിക്കുന്ന ചോദ്യം, 40 വയസ്സിൽ താഴെയുള്ള കുറേ പിള്ളേർ, ആ ചേച്ചി സെൽഫ് ലവിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ അതിന് ഉത്തമ ഉദാഹരണമാണ്. ഞാൻ നല്ല വീട്ടിൽ ഭക്ഷണം വെച്ച് നല്ല ഭക്ഷണങ്ങൾ മാക്സിമം രുചികരമായി വെച്ച് കൊടുക്കാറുണ്ട്. വീട് നല്ല ഭംഗിയായി സൂക്ഷിക്കാറുണ്ട്. അത് എനിക്ക് മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയല്ല, എൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് വീട് ഭംഗിയായി ഒരുക്കുന്നത്. എപ്പോഴും നല്ല പുതിയ പുതിയ ബെഡ്ഷീറ്റൊക്കെ ആയിരിക്കും ബെഡിൽ വിരിക്കുന്നത്. അത് എൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ്, മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടല്ല. എനിക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇതെല്ലാം ഞാൻ എൻ്റെ ഇതൊക്കെ ഒരു സെൽഫ് ലവിൻ്റെ ഞാൻ പെടുത്തുന്നതാണ്. പിന്നെ ഞാൻ എൻ്റെ നഖങ്ങൾ, കൈകൾ ഒക്കെ എപ്പോഴും എൻ്റെ ഏജുള്ളവരിൽ എനിക്ക് തോന്നാറുണ്ട്, ഞാൻ എപ്പോഴും പാത്രമൊക്കെ കഴുകിയിട്ട് വന്നല്ല ജോലി ചെയ്ത് ഉടനെ ഒരു പിന്നെ എന്തെങ്കിലും ഒരു ഇത് മോയ്സ്ചറൈസർ ഇട്ട് വേഗം തന്നെ കൈയിനെ ഒന്ന് സെറ്റാക്കും. എൻ്റെ കയ്യാണ് അത് മോശമായി പോകല്ലെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ അതെനിക്കിഷ്ടമല്ല. എൻ്റെ കൈ ഇത്രയും വേദന, ഇത്രയും ജോലി ചെയ്ത കൈയല്ലേ, ഞാൻ എളുപ്പം തോന്നൊരു മോയ്സ്ചറൈസർ ഇടും എളുപ്പം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അതൊക്കെ അപ്പം നല്ല ഭംഗിയായിട്ടിരിക്കും. അതുപോലെ തന്നെ എപ്പോഴും ഞാൻ വെള്ളം കുടിക്കാൻ നോക്കും. നമ്മൾ നമ്മളെ ശ്രദ്ധിക്കണം. നമ്മൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ നമ്മൾ ചുക്കിച്ചുളിയും വേഗം. പ്രത്യേകിച്ച് നമ്മൾ ഏജാണ്. എപ്പോഴും വെള്ളം കുടിക്കുന്നവർക്ക് ഭയങ്കര ഉന്മേഷമായിരിക്കും, പ്രസരിപ്പായിരിക്കും, അവർക്ക് മോഷനൊക്കെ കറക്റ്റായിട്ട് പോകും. അപ്പോൾ അവർക്ക് ദേഷ്യം വരത്തില്ല. നമുക്ക് മോഷനൊക്കെ കറക്റ്റായിട്ട് പോയെങ്കിൽ ഭയങ്കര ദേഷ്യം വരും. അപ്പോൾ രാവിലെ റൊട്ടീൻ തുടങ്ങുന്നേ നിറയെ വെള്ളം കുടിച്ചിട്ടായിരിക്കണം. പ്രാർത്ഥിച്ച് കഴിഞ്ഞ് നിറച്ച് വെള്ളമൊക്കെ കുടിച്ച് സമാധാനത്തെ കിടക്ക വിട്ട് എഴുന്നേറ്റ് പോകുക. കിടക്ക എഴുന്നേൽക്കുമ്പം തന്നെ ബെഡൊക്കെ വിരിച്ചിട്ട് നമ്മൾ പുതപ്പൊക്കെ നല്ലപോലെ പുതച്ച് നല്ല പില്ലോ ഒക്കെ നല്ലപോലെ വെച്ച് അത് നമ്മളോട് കാണിക്കുന്ന ഒരു ആത്മാർത്ഥതയാണ്. എന്നിട്ട് ഇറങ്ങിപ്പോയി അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജോലിയൊക്കെ ചെയ്ത് എല്ലാം ഭംഗി രുചികരമായി എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടി കുറച്ച് സമയം, ഞാനങ്ങനെയാണ് എൻ്റെ കൈയെല്ലാം ഒന്ന് ശരിയാക്കി മുഖം രാവിലെ ഒരുങ്ങിയിട്ട് അടുക്കളയിലോട്ട് ഇറങ്ങി ചെല്ലുന്നത്. നമ്മളിപ്പോൾ പ്രത്യേകിച്ച് ആരെങ്കിലും ഒന്ന് കോളിംഗ് ബെല്ലടിച്ച് ഒന്ന് ഓടി തുറക്കാൻ ചെന്നാൽ കൂറയായിട്ടാണ് ചെന്ന് തുറക്കേണ്ടത്. നമ്മൾ നിന്ന് കിടന്ന വേഷത്തിലല്ല, നമ്മളെ കാണുമ്പോൾ തന്നെ ബഹുമാനം തോന്നണം. ആ രീതിയിലായിരിക്കണം എപ്പോഴും. നമ്മൾ ബെഡ്റൂം വിട്ട് പുറത്തോട്ടിറങ്ങുമ്പോൾ തന്നെ നമ്മൾ ഒരു പോസിറ്റീവായിട്ട് തന്നെ ഇറങ്ങിപ്പോകാവുള്ളൂ. അതുപോലെ എനിക്ക് പറയാനുള്ളത്, രാവിലെ വൈകിട്ട് കൃത്യമായി പല്ല് തേക്കണം. ടങ്ക് നമ്മൾ നാക്ക് നന്നായി വടിക്കുന്നവരായിരിക്കണം, അല്ലെങ്കിൽ സ്മെല്ലുണ്ടാകും. എപ്പോഴും വെള്ളം കുടിക്കുന്നവരാകണം. മുടി, നമ്മുടെ മുടിയൊന്നും ആർത്ത് എവിടെ ചെന്നാലും എങ്ങനെ ചെന്നാലും നമ്മുടെ മുടി അഴിച്ചിട്ടാലൊന്നും ഒരു മണം ഉണ്ടാകരുത്, ഒരു താരനുണ്ടാകല്. വൃത്തിയായി സൂക്ഷിക്കുന്നവർക്ക് താരനുണ്ടാകത്തില്ല. ഇഷ്ടംപോലെ വെള്ളമൊക്കെ കുടിച്ചാൽ താരനുണ്ടാകത്തില്ല. വൃത്തിയായിട്ട് സൂക്ഷിക്കുക, മുടി താരൻ വരാതെ സൂക്ഷിക്കുക. അതുപോലെ നമ്മുടെ കൈകാലുകൾ, ഒരു വ്യക്തിയെ ആദ്യം നോക്കുന്നതിന് നമ്മൾ കാലിലും കയ്യിലുമായിരിക്കും അല്ലേ? കൈകാലുകൾ ചിലർ നഖം നിറയെ വളർത്തി വെച്ചിട്ടുണ്ടാവും, നിറയെ അഴുക്കായിരിക്കും. അങ്ങനെയൊന്നും പാടില്ല. നമ്മളൊരു എല്ലാ ആഴ്ചയിലും നമ്മളൊരു ദിവസം വെക്കണം. വെള്ളിയാഴ്ചയോ ശനിയോ ഞായറോ ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് നമ്മുടെ ഡീപ്പ് ക്ലീൻ നമ്മളെ ഒന്ന് ചെയ്യണം. നമ്മൾ ഷേവ് ചെയ്ത് കളയേണ്ട രോമങ്ങളെല്ലാം എല്ലാ ഗുഹ്യ ഭാഗങ്ങളിൽ നിന്നും കളയണം. അതൊക്കെ ഇരുന്നാൽ തന്നെ വൃത്തികെട്ട മണം ഉണ്ടാകും. അതൊക്കെ കളയണം. നമ്മുടെ ഒരു ചെറിയ എന്തെങ്കിലും നമ്മുടെ ഒരു സിഗ്നേച്ചർ ആയിട്ട് നമുക്ക് എന്തെങ്കിലും സ്മെല്ല് നമ്മൾ ഉപയോഗിക്കണം. സ്മെല്ലിൻ്റെ എന്തെങ്കിലും നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു മന്ത്രം നമ്മുടെ ഒരു സിഗ്നേച്ചർ വേണമെന്ന് പറയത്തില്ല എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഒരു സിഗ്നേച്ചർ ഉണ്ടായിരിക്കണം. നമ്മുടെ എനിക്കങ്ങനെയുണ്ട്. വലിയ വിലയുടെ ഒന്നും വേണമെന്നില്ല, ചെറുതായിട്ട് എന്തെങ്കിലും മേടിച്ച് വെച്ചേക്കണം. അപ്പം നമ്മുടേതായ ഒരു സ്മെല്ല് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മുടെ ആവശ്യമാണ് അതൊക്കെ. നമ്മൾക്ക് നമ്മുടെ വ്യക്തിത്വത്തിനെ മാറ്റിക്കൂട്ടുന്ന കാര്യങ്ങളാണ്. പിന്നെ കളകളകള സംസാരിച്ച ആളുകളെ വെറുപ്പിക്കാൻ ചെല്ലരുത്. ആവശ്യം വേണ്ട കാര്യം ആ സംസാരിക്കുന്നതിലൊരു സന്തോഷമുള്ള സംസാരമായിരിക്കണം. ഒന്ന് ചിരിപ്പിക്കുന്ന, ഒന്ന് ചിന്തിപ്പിക്കുന്ന സംസാരങ്ങൾ ആയിരിക്കണം. അല്ലാതെ ഒരാളെ ഫസ്റ്റ് കണ്ട ഉടനെ തന്നെ നമ്മളെന്ത് സെൽഫ് ലെവലിൽ പറയുന്ന കാര്യമാണ് ഇതൊക്കെ. മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കാനും കൂടി ഉള്ള കാര്യം പറയുന്നത്. നമ്മൾ ആദ്യം ഒരാളെ കണ്ടു, അയ്യോ മെലിഞ്ഞു പോയല്ലോ, ഇത് ഇങ്ങനെ കൈ വെച്ചിട്ട് അയ്യോ മെലിഞ്ഞു പോയല്ലോ, അയ്യോ ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, നിങ്ങളുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. അവരെ നെഗറ്റീവ് പറയുമ്പോൾ അവർ നമ്മുടെ മുഖത്തോട്ട് ദേഷ്യത്തോടെ നോക്കാനോ വെറുപ്പ് നോക്കാനോ ഒരു സാഹചര്യം നമ്മൾ ഒരുക്കല്ലേ. ഇതെല്ലാം ഞാൻ എൻ്റെ രീതി പറഞ്ഞിരുന്നേ ഉള്ളൂ. സെൽഫ് ലെവലിനെ കുറിച്ച് പറയുക, നഖം വൃത്തിയാക്കുക, നമ്മുടെ മൂക്കിൽ അവിടെ ഇവിടെയൊന്നും ഒരു അഴുക്കുണ്ടാകല്ല്, ചെവിയിൽ അഴുക്കുണ്ടാകല്ല്, നമ്മുടെ കാൽപാദങ്ങളും കാലും എല്ലാം വൃത്തിയായി സൂക്ഷിക്കണം. മുഖം പോലെ കാലിനെ സൂക്ഷിക്കണം. പിന്നത്തെ കാര്യം, നമ്മുടെ ഇപ്പോൾ നമുക്ക് കാലൊക്കെ കുനിഞ്ഞ് കിടന്ന് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എന്ത് സുഖമായിട്ട് നിങ്ങൾ എന്തിനൊക്കെ പൈസ മുടക്കുന്നത്. ബ്യൂട്ടി പാർലറിൽ പോയാൽ പെഡിക്യൂർ ചെയ്ത് തരും, മാനിക്യൂർ, നമ്മുടെ നഖമൊക്കെ വെട്ടി അവർ ഷേപ്പാക്കി കുഴുനഖമൊന്നും ഉണ്ടാകത്തില്ല, നല്ല സ്റ്റൈലാക്കി ഇച്ചിരി നെയിൽ പോളിഷൊക്കെ അടിച്ച് നമ്മളെ വൃത്തിക്ക് വിടും. അത് പ്രായം പ്രത്യേകിച്ച് ഒരു 50 വയസ്സ് കഴിഞ്ഞ് നിങ്ങൾ തീർച്ചയായിട്ടും പോയിരിക്കണം. അതിന് നമുക്ക് കുനിഞ്ഞു കുനിഞ്ഞൊക്കെ ചെയ്യാൻ പറ്റും. വൃത്തികേടാക്കി ഒരിക്കലും നിങ്ങളുടെ ശരീരത്തെ വെക്കല്. എന്നെ കേൾക്കാത്തവർ ഇതുവരെ ബ്യൂട്ടി പാർലർ കാണാത്തവർ ഉണ്ടെങ്കിൽ അവർക്ക് ബ്യൂട്ടി പാർലർ പുച്ഛമായിരിക്കും. ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞാൽ നമ്മളെ വൃത്തിയാക്കി വെക്കുന്നൊരു സ്ഥലം എന്ന് വേണം നിങ്ങൾ കരുതാൻ.
ബ്യൂട്ടി പാർലർ മോശപ്പെട്ട സ്ഥലമല്ല. അവിടെ പോയാൽ നമ്മുടെ നഖം വെട്ടിത്തരും, നമ്മുടെ മുടിയെല്ലാം വൃത്തിയാക്കി തരും, ക്ലീൻ ചെയ്ത് തരും. അത് നമുക്ക് വേണ്ടി നമ്മൾ കുറച്ച് പൈസ എപ്പോഴും മാറ്റി വെക്കണം. അത് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കണം. നമ്മുടെ മക്കളോ നമ്മുടെ ഭർത്താവോ എല്ലാം വിലക്കത്തേ ഉള്ളൂ. ആ കാശ് കൂടെ ആ പെട്ടിയിലിടാൻ പറയും. മനസ്സിലായ? നമ്മളെ സ്നേഹിക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്വം. ഒരാളും നമുക്ക് വേണ്ടി ഇത് ചെയ്തു തരത്തില്ല. ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ Boban പോലും ഒരു അവിടെ ഇപ്പൊ നഖം വെട്ടി കൊടുക്കാൻ പറയും ബോബന്. ഞാൻ എത്ര തിരക്കാണെങ്കിലും ഇരുന്ന് നഖം വെട്ടണം. നമ്മൾ ഒരു എന്തിനൊക്കെ പൈസ അനാപത്തായി പോകാറുണ്ടെന്നറിയാം. നമ്മളൊരു ബ്യൂട്ടി പാർലറിൽ പോയി അവർ പെഡിക്യൂർ ചെയ്തിട്ട് നമുക്ക് ഒരുമിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ Boban കേൾക്കത്തില്ല. നമ്മൾ തന്നെ ചെയ്യാൻ പറയും, ഞാൻ തന്നെ അത് ചെയ്ത് കൊടുക്കുന്നു പറയും. അത് കൊള്ളാത്തൊരു സ്വഭാവമാണ്. അങ്ങനെയല്ല, നമുക്കെല്ലാം പൈസയും സാമ്പത്തിക ശേഷിയുണ്ട്, സമയമില്ല. അപ്പം ഇപ്പം ഞാൻ തന്നെ ബോബനെ കൊണ്ട് ഞാൻ ബോബനോട് ഒരുമിച്ച് ഒരു ഫാമിലി സലൂണിൽ പോയിട്ട് ഞാനും പെഡിക്യൂർ ചെയ്യും. ഞാൻ പെഡിക്യൂർ ചെയ്യുമ്പോൾ ബോബനും നോക്കിയിരിക്കുക. എന്നാലും ബോബന് പൈസ ഇറക്കാൻ എന്നെ കൊണ്ട് തന്നെ അവൻ നഖം വെട്ടി ഞാൻ ബോബനോട് ചെയ്യാൻ പറയും. ഞാൻ ചെയ്യാൻ എൻ്റെ കഴിവ് നമുക്കുണ്ടായിരിക്കണം. Boban ചെയ്യും, ഞാനും ചെയ്യും. ഹെയർ ഡൈ ചെയ്യണം, Boban ചെയ്യുമ്പോൾ ഞാനും ചെയ്യും. ബോബനും ഞാനും ഒരുമിച്ച് ചെയ്യും. ബോബനിങ്ങനെ ഇതൊക്കെ ഇങ്ങനെ വളർത്തി വെച്ച് മീശയൊക്കെ ഡൈ ചെയ്തിരുന്ന ഞാൻ ഉടൻ തന്നെ അത് ചെയ്യിപ്പിക്കും. അപ്പം ഇപ്പം അത് റൊട്ടീനായി, നമ്മുടെ ശീലമായി. നമുക്കിന്നുള്ള സമയമില്ല, നമുക്ക് സാഹചര്യമുണ്ട്, നല്ല സാഹചര്യമുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്യണം. നല്ല സാഹചര്യം ഉള്ളവരോടാണ് കൂടുതലായിട്ട് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ തന്നെയും നമ്മളിതൊക്കെ സൂക്ഷിക്കണം ചക്രങ്ങളെ. സെൽഫ് ലവ് ഇതൊക്കെയാണ്. ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക, നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ നോക്കുക. നല്ല ഭക്ഷണം കഴിക്കുന്നതിൽ ഒരു പിശുക്കും കാണിക്കരുത്. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് വേറെ ഒന്നും കൊണ്ടുപോകത്തില്ല. നമ്മൾ കൊണ്ട് ശരിക്കും നമ്മുടെ സ്വന്തം നമ്മുടെ ശരീരം മാത്രമേ ഉള്ളൂ, അല്ലേ? അപ്പം അതിനെ വൃത്തിയായി വെക്കുന്നതാണ് സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ. കൃത്യമായി മരുന്ന് കഴിക്കുന്നതിന് കൃത്യമായി മരുന്ന് കഴിക്കണം. ഒരാൾ ഭർത്താവ് എടുത്തു തന്നാലേ, മക്കളെടുത്ത് തന്നാലേ, ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെടുത്ത് തന്നാലേ കഴിക്കുന്നില്ല, അവർ കൈക്കൊണ്ട് വെള്ളം തന്നാലേ, അതൊന്നും ശരിയല്ല. നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കരുത്. നമ്മൾ തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യണം. ശരിക്കും അതാണ് വേണ്ടത്. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ നോക്കുക. മനസ്സിനെ നമ്മളൊരു മോശം കാര്യങ്ങൾ കേട്ട് അപ്പം തന്നെ അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തെ കൂടെ അത് നശിപ്പിക്കും. അത് ചെയ്യാൻ പാടില്ല. നമ്മൾ എളുപ്പം എടുത്ത് കളഞ്ഞ് മനസ്സ് വീണ്ടും പഴയ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ നോക്കണം. എത്രയും പെട്ടെന്ന് പെട്ടെന്ന് മൈൻഡ് മാറ്റണം കേട്ടല്ലോ. സെൽഫ് ലവ് ഇതാണ്.